വണ്ടി കോളേജിന്റെ കോമ്പൗണ്ടിൽ വന്നു നിന്നു. അച്ചുവിന്റെ ഒപ്പം തന്നെ മാളുവും ഇറങ്ങി വണ്ടിയിൽ നിന്ന്. അവന്റെ കൂടെ യാന്ത്രികമായി അവൾ നടന്നു. ഞാൻ ഇറങ്ങട്ടെ മാളസേ, നേരം ഒത്തിരിയായില്ലേ, വീട്ടിലെത്തിയിട്ട് വിളിക്കാം ഞാൻ. ഹോസ്റ്റൽ റൂമെല്ലാം ശരിയാക്കി കൊടുത്ത് അച്ചു അമ്മുവിനെയും കൊണ്ട് പുറത്തേക്കിറങ്ങിയതാണ്. പഴയ കോളേജ് ഓർമ്മകളിലെ ഏതോ ആലോചന നിൽക്കുകയായിരുന്നു അവൾ. കോളേജിലെ മോർച്ചറി, ക്ലാസ് റൂം എല്ലാം ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒത്തിരി ഓർമ്മകൾ സമ്മാനിച്ചതാണ്. ഓരോന്നും ഓർക്കവേ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളൊരാശ്വാസത്തിനായി അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഏയ് വേണ്ടടോ, ഒന്നും ഓർക്കണ്ട. അപ്പം ഞാനില്ലേടോ, പഠിക്കാം. നഷ്ടപ്പെട്ടതെല്ലാം വേണ്ടേ നമുക്ക്? ഒരു വിലക്കപ്പുറം ഞാനുണ്ട്, നിന്റെ മാത്രം അച്ചുവേട്ടൻ. അവളെ തലയിൽ തലോടി പറയുമ്പോൾ അവളുടെ ചുണ്ടിൽ സന്തോഷത്താലുള്ള പുഞ്ചിരി വിരിഞ്ഞു. വൈകിട്ട് അമ്മയുടെ ഒപ്പം നിന്ന് പണിയെല്ലാം മുടുക്കി ഹാളിരിക്കുകയായിരുന്നു മിഴി. അവൾക്ക് വീട്ടിലേക്കൊന്ന് പോണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഹരിയോട് എങ്ങനെ പറയുമെന്ന പേടിയുണ്ട്. അപ്പോഴാണ് അവൻ ഉമ്മറത്തിരിക്കുന്നത് കണ്ടത്. അവൾ മെല്ലെ എഴുന്നേറ്റ് അവൻ അരികിലേക്ക് നടന്നു. അതെ, അവൾ പിന്നിൽ നിന്ന് വിളിച്ചപ്പോൾ എന്തെന്നർത്ഥത്തിൽ അവൻ തിരിഞ്ഞു നോക്കി. വീട്ടിലേക്ക് ഒന്ന് പോട്ടെ ഞാൻ? മടിച്ചു മടിച്ചാണ് അത് ചോദിച്ചത്. അവൻ പുരികം ചുളുക്കി സമയം നോക്കി. ഞാൻ കൊണ്ടുവിടണോ തന്നെ? അവൻ ചോദിച്ചപ്പോൾ വേണ്ടെന്ന് തലയാട്ടി. എന്നാ പോയിട്ട് വാ, അവൻ പറഞ്ഞു കേട്ടപ്പോൾ പുഞ്ചിരിയോടെ തലയാട്ടി. അമ്മയോടും കൂടെ പറഞ്ഞിട്ട് അവൾ വീട്ടിൽ നിന്നിറങ്ങി. നേരം വൈകുന്നേരമായതേയുള്ളൂ. നിദ്ര ഒരു പക്ഷേ ഇപ്പോൾ ഭക്ഷണം കഴിച്ച് കിടക്കാനുള്ള നേരമായിട്ടുണ്ടാവുള്ളൂ. പോകുന്ന വഴി അവൾ ചിന്തിച്ചു. വീടിന്റെ അടുത്താണ് രാധ ചേച്ചിയുടെ വീട്. അവിടെയും ഒന്ന് കയറണം. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. അവൾ ഓരോന്നും ചിന്തിച്ച് നടന്നപ്പോഴേക്കും പാടവരമ്പത്ത് എത്തി നിന്നു. നിദ്രയ്ക്ക് രാത്രിയിലേക്ക് കഴിക്കാനുള്ളത് വീട്ടിൽ നിന്നും എടുത്തിട്ടുണ്ട്. അമ്മായി കൊണ്ടുവരും. എന്നാലും അങ്ങനെയല്ലല്ലോ, എന്തെങ്കിലും കൊണ്ടുപോവാതെ എങ്ങനെയാ വീട്ടിലേക്ക് കയറി ചെല്ലുക? പാടവരമ്പത്തൂടെ നടക്കുമ്പോൾ അവൾ മനസ്സിൽ ചിന്തിച്ചു. ഉമ്മറത്തെത്തിയപ്പോൾ വീടിന്റെ വാതിൽ പാതി തുറന്നിട്ടിരിക്കുകയായിരുന്നു. ഇരുൾ വീണ മുറികൾ കാണുകെ അവളുടെ മനസ്സിൽ കൊള്ളിയൻ മിന്നി. സാധാരണ എപ്പോഴും വാതിൽ അടച്ചാവും ഉണ്ടാവുക. എന്റെ കൃഷ്ണ, ഈ പെണ്ണിത് എവിടെ പോയി? അവൾ നെഞ്ചിൽ കൈവച്ചു. ഇടനാഴിക്കരികിലെ മുറിയിലേക്ക് ഓടിച്ചെന്നു. അവിടെ കണ്ട കാഴ്ച അവളുടെ കണ്ണുകൾ ഒരേ സമയം ഞെട്ടലും സന്തോഷത്താലും നിറഞ്ഞു. ഒരു ചെറുപ്പക്കാരൻ നിദ്രയെ മാറോടടക്കി പിടിച്ചിരിക്കുന്നു. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അവളുടെ ചുണ്ടിൽ ചെറു ചിരി വിരിഞ്ഞു. പക്ഷെ നിമിഷം നേരം കൊണ്ട് മുഖത്ത് ദേഷ്യം വാരി വിതറി. അവളുടെ ശബ്ദം മുറിയിൽ അലയടിച്ചു. ആര്യേട്ടാ! അവളുടെ അലർച്ച കേട്ട് ഇരുവരും ഞെട്ടിപ്പിടഞ്ഞു. ആര്യൻ പതർച്ചയോടെ അവളെ നോക്കി. അവന്റെ മുഖം ജാള്യതയോടെ താഴ്ന്നു. എന്നാൽ മിഴിയെ കണ്ടതും നിദ്രയുടെ ശബ്ദം വിങ്ങലോടെ ഉയർന്നു. ഈ ചേച്ചി, ആ ഇനി കരയണ്ട നീ. കള്ള് കുടിച്ച് ബോധമില്ലാതെ ഓരോന്നും പറഞ്ഞതാവും. എവിടെ നോക്കി ഹരി പറഞ്ഞപ്പോൾ അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. അപ്പൊ കള്ളു കുടിച്ച വായിൽ തോന്നിയത് പറയാനുള്ള ലൈസൻസ് ആണെന്നാ? വാശിയുടെ കണ്ണ് തുടച്ച് അവനൊപ്പം നടന്നു. നോക്കിക്കോ, ഇനി വരില്ല ഞാൻ ഇങ്ങോട്ട്. പിറുപിറുത്തുകൊണ്ട് അവനെ നോക്കി. അവനത് കേട്ടപ്പോൾ ചിരി വന്നു. അവൻ കൗതുകത്തോടെ അവൾ നടന്നു പോന്ന് നോക്കി നിന്നു. വീട്ടിലെത്തിയപ്പോൾ നേരം സന്ധ്യയായിരിക്കണം. അമ്മ വിളക്ക് വെക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുവാണ്. വേഗം ചെന്ന് കയ്യും മുഖവും കഴുകി.
അമ്മ വിളക്കെല്ലാം തേച്ച് മിനുക്കി വെച്ചു. കിണ്ടിയിൽ വെള്ളം നിറയ്ക്കണം. കിണറ്റിൽ നിന്ന് കോരി തന്നെ വെള്ളം എടുക്കണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമുണ്ടെന്ന് മാളു ചേച്ചി പറഞ്ഞിരുന്നു. അതുകൊണ്ട് പിന്നാമ്പുറത്ത് പോയി വെള്ളം കോരി വന്നു. മുറ്റത്തെ വടക്കേ ഭാഗത്തെ തൃത്താവിൽ നിന്ന് ഒരു കൂട്ടം നുള്ളി കിണ്ടിയിൽ വെച്ചു. പൂജാമുറിയിലേക്ക് നടന്നു. അമ്മ അപ്പോഴും വിളക്ക് കൊളുത്തിയിരുന്നു പൂജാമുറിയിൽ. അത് ഉമ്മറത്ത് പോയി കൊണ്ടുവച്ചു. ഉച്ചയ്ക്ക് തന്നെ രാത്രിയിലേക്കുള്ളതെല്ലാം വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വൈകിട്ട് പണിയൊന്നുമില്ല. അച്ചുവേട്ടൻ വരാൻ വൈകും. അച്ചുവേട്ടൻ വന്നു കഴിഞ്ഞാലേ ഈ ഭക്ഷണം കഴിക്കുള്ളൂ. അതുവരെ അമ്മയെ ചുറ്റിപ്പറ്റി നടന്നു. ഇടയ്ക്ക് മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഹരിയേട്ടൻ എന്തൊക്കെയോ കണക്ക് കൂട്ടിയിരിക്കുന്നുണ്ട്. ആള് തിരക്കിലായതുകൊണ്ട് തന്നെ കൂടുതലൊന്നും അന്വേഷിക്കാൻ പോയില്ല. അമ്മയ്ക്ക് സീരിയൽ കാണുന്ന സ്വഭാവമുണ്ട്. ഏഴര കഴിഞ്ഞപ്പോൾ തൊട്ടൊരു ചാനൽ വെച്ചിരിപ്പാണ്. അച്ചുവേട്ടൻ വരാതെ ഇനി മാറ്റം ഉണ്ടാവില്ല. അച്ചുവേട്ടൻ വരുമ്പോൾ ചാനൽ മാറ്റും. പുള്ളിക്കതൊന്നും ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. ഹരിയേട്ടൻ കണ്ടാലാവും വഴക്ക് പറയും. പക്ഷെ അമ്മ അത് കാര്യാക്കില്ല. അച്ചുവേട്ടൻ ജോലി കഴിഞ്ഞ് വരാൻ ഒരുപാട് താമസിച്ചു. ഹോസ്പിറ്റലിൽ എന്തോ തിരക്കുണ്ടായിരുന്നു. പോരാത്തതിന് ആള് ടൗണിൽ ഒരു ക്ലിനിക്ക് ഇട്ടിട്ടുണ്ട്, കൗൺസിലിങ്ങിനും മറ്റും. ഇപ്പോൾ മാളു ചേച്ചി കൂടെ പഠിക്കാൻ പോയ സ്ഥിതിക്ക് ഇനി പ്രാരാബ്ദം കൂടും. മുമ്പ് വീട്ടിലേക്കുള്ളത് മാത്രം നോക്കിയാൽ മതിയായിരുന്നു. അച്ചുവേട്ടൻ ഇരിക്കെ, ഞാൻ കഴിക്കാനെടുക്കാം. അച്ചു വന്നപ്പോഴും മിഴി പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ നേരെ റൂമിലേക്ക് പോയി ഡ്രസ്സ് മാറി ഫ്രഷായി വന്നു. ടേബിളെല്ലാം ഒരുക്കി വെച്ചു. ഹരിയെ വിളിക്കാനായി അവൾ മുറിയിലേക്ക് നടന്നു. ഹരിയേട്ടാ വായോ, ഭക്ഷണം കഴിക്കാം. അവൾ വന്ന് ടേബിളിലിരിക്കുന്ന അവനരികിലേക്ക് നടന്നു. മതിനെ, ബാക്കി കണക്കൊക്കെ കിടക്കാൻ നേരം നോക്കാം. അവൾ കുസൃതിയോടെ അവന്റെ ചെവിയിൽ ഇക്കിളിയാക്കിയപ്പോൾ അവൻ കണ്ണുരുട്ടി. രാത്രി കിടക്കാൻ നേരം കണക്ക് നോക്കാനൊന്നും നടക്കില്ല മോളെ, നമ്മൾ വേറെ പല കാര്യങ്ങളും ബിസി ആവില്ലേ? അവളെ വളച്ചടുപ്പിച്ച് പറഞ്ഞപ്പോൾ ആ മുഖം ചുവന്ന് തുടുത്തു. അവൻ കൗതുകത്തോടെ നോക്കി നിന്നു. അയ്യടാ, കളിക്കാൻ നിൽക്കാതെ വരുന്നുണ്ടോ? അവനെ തള്ളി മാറ്റി മുൻപിലേക്ക് നടന്നു. പിന്നിൽ നിന്നും അടക്കിയ ചിരി കേട്ടപ്പോൾ അവൾ കേൾക്കാത്ത ഭാവത്തിൽ മുൻപിലേക്ക് നടന്നു. ഭക്ഷണം കഴിച്ച് നാലാളും നാല് ഭാഗത്തായി വഴിമാറി. അമ്മ കഴിച്ച പാത്രങ്ങളെല്ലാം അടുക്കളയിൽ കൊണ്ടുപോയി വെച്ചു. അച്ഛൻ മാളുവിനെ വിളിക്കുന്നെന്നറിഞ്ഞപ്പോൾ അവളോട് സംസാരിക്കാനായി ചെന്നു. മാളവിടെ എല്ലാവരുമായി ഏകദേശം ശരിയായിട്ടുണ്ട്. ടീച്ചേഴ്സൊക്കെ പഴയ പഠിപ്പിച്ച അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ആദ്യം ചില പ്രശ്നങ്ങളുണ്ടായെങ്കിലും പിന്നീടതെല്ലാം ഓക്കെയായി. കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകി വെക്കുന്ന ഇടയിൽ മാളുവിനെ വീഡിയോ കോളിൽ കാണിക്കാൻ അച്ചു അടുക്കളയിലേക്ക് വന്നു. മിഴി മാളുവിനോട് ഒരുപാട് നേരം സംസാരിച്ചു. ശേഷം ഫോൺ വെച്ച് പണികളിൽ തന്നെ ഏർപ്പെട്ടു. എല്ലാം ഒതുക്കി വെച്ച് കിടക്കാൻ ചെന്നപ്പോൾ നേരം പതിനൊന്ന് കഴിഞ്ഞിരുന്നു. അപ്പോഴും ഹരി എന്തോ കാര്യപ്പെട്ട പണിയിലാണ്. എന്തൊക്കെയോ പേപ്പറുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആദ്യം വിചാരിച്ചു കല്യാണ കണക്കുകളെല്ലാം നോക്കി എഴുതി വെക്കുവാണ്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് അതല്ലെന്ന്. ഏതോ പഴയ ഫയൽ നോക്കുവാണ്. അവൾ അരികിൽ വന്നിരുന്നു. എല്ലാം ആദ്യമായി കാണുന്നത് പോലെ എടുത്തു നോക്കി. ഒരു ചെറിയ കുട്ടി അച്ഛന്റെ വലിയ വലിയ ഭാരിച്ച പേപ്പറുകൾ നോക്കുന്ന പോലെ അവൾ കാര്യമായി നോക്കുന്ന കണ്ടപ്പോൾ അവന് ചിരി വന്നുപോയി. അവന്റെ കളിയാക്കിയുള്ള ചിരി കേട്ടപ്പോൾ അവൾ മുഖം വീർപ്പിച്ചു. ഉം, എന്തിനാ കളിയാക്കുന്നേ? അവൾ ചുണ്ടുകൂട്ടി. ഏയ്, ഞാനതിന് കളിയാക്കിയില്ലല്ലോ. അവൻ കൈ മലർത്തി കാണിച്ചു.
എനിക്കൊന്നും വായിക്കാൻ അറിയില്ലെന്ന് വിചാരിച്ചോ? ഞാനും പഠിച്ചിട്ടുണ്ട് കേട്ടോ, പ്ലസ് ടു വരെ. അവളുടെ മുഖം വീർക്കുന്നത് കൗതുകത്തോടെ നോക്കി നിന്നു. എന്റെ പൊന്നെ, ഞാനൊന്നും വിചാരിച്ചില്ല. ഇനി അതിന്റെ പുറകെ കൂടണ്ട. അവൻ കൈകൂപ്പി അവൾക്ക് മുന്നിൽ. എന്നിട്ടെല്ലാ ഫയൽസും എടുത്ത് ഒരു ഭാഗത്തേക്ക് കൂട്ടി വെച്ചു. എന്നാൽ പറയേ, എന്താ അതൊക്കെ? എന്തിനിങ്ങനെ പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെ അതെല്ലാം നോക്കി നിൽക്കുന്നേ? അവൾ കൗതുകത്തോടെ അവനെ നോക്കി. അതോ എന്റെ പഴയ ജോലി തന്നെ ചെയ്യാൻ തീരുമാനിച്ചു. കെട്ടിയൊരു പെണ്ണൊക്കെ ആയില്ലേ, ഇനി നാട്ടുകാരെ തല്ലി നടന്നാലുണ്ടാവുന്ന കുട്ടിക്ക് ആരും ചെക്കനെ കൊടുക്കില്ല. അവൻ പറയുന്ന കേട്ടപ്പോൾ അവൾ വാ പൊളിച്ചു നിന്നു പോയി. അയ്യോടാ, എന്റെ കൊച്ചിന് ആളെ കിട്ടാത്തതിന് നിങ്ങൾ വിഷമിക്കണ്ട. അവൾ കൈകൾ പിണച്ചു കെട്ടി അവന് മുൻപിൽ നിന്നപ്പോൾ അവൻ ആ കൈ പിടിച്ചിലേ അരികിലേക്ക് ഇരുത്തി അവളെ. ഹ, അങ്ങനെ പറയില്ലേ, പിന്നെ ഞാൻ വീണ്ടും എന്റെ ആ കറുത്ത കോട്ടൊക്കെ എടുത്തിട്ട് ആ പഴയ വക്കീൽ പണി തന്നെ ചെയ്യാൻ പോവാടു. അതിനാ ഞാൻ ആ പഴയ ഫയൽസ് എല്ലാം നോക്കി വെച്ചത്. അവൻ പറയുന്ന കേട്ടപ്പോൾ അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. സത്യായും അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. താൻ കാരണം ഒരാൾ മാറിയെന്നറിയുമ്പോൾ ആർക്കാണ് സന്തോഷം തോന്നാതിരിക്കുക, പ്രത്യേകിച്ച് തന്റെ പ്രാണൻ. അതെ, മാളുകൂടെ പഠിക്കാൻ പോയ സ്ഥിതിക്ക് ഇനിയും പഴയ പണി കൊണ്ട് നടന്നാൽ ശരിയാവില്ല. അവൻ പറയുമ്പോൾ ആ ഗൗരവം അവളിലേക്കും പടർന്നു. പക്ഷെ പെട്ടെന്ന് എങ്ങനെയാ ഹരിയേട്ടാ, ഇനി ചെന്നാ എല്ലാം പഴയ പോലെ ശരിയാവോ? നിഷ്കളങ്കമായി ചോദിക്കുന്നവളെ അവൻ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അതിന് ആദ്യം വീണ്ടും ഒന്ന് എന്ന രീതിയിൽ പ്രാക്ടീസ് തുടങ്ങാം. അതിന് ഞാൻ പണ്ടൊരു സീനിയർ വക്കീലിന്റെ കൂടെ പ്രാക്ടീസ് ചെയ്തിരുന്നു. ഒരു ബാലകൃഷ്ണൻ സാർ. ആളെ വിളിച്ചപ്പോ വന്നോളൂ എന്ന് പറഞ്ഞു. നാളെ പോയി അദ്ദേഹത്തെ കാണാം. അവൻ ബെഡിലേക്ക് കിടന്നു. അവളും ലൈറ്റ് ഓഫ് ചെയ്തു. കിടക്കാനായി തുടങ്ങിയപ്പോഴേക്കും അവളുടെ കൈകളിൽ അവന്റെ പിടി വീണിരുന്നു. ഹരിയേട്ടാ വേണ്ട കേട്ടോ, അവൾ പറഞ്ഞ് പൂർത്തിയാക്കാൻ മുമ്പേ അവളെ അവൻ പൊതിഞ്ഞു പിടിച്ചിരുന്നു. നേരത്തെ ചിരിയൊലികൾ ആ മുറിയിൽ പടർന്നു. നാളത്തെ പ്രതീക്ഷയോർത്ത് ഇരുവരും പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. വരും നാളുകളിൽ അവരെ കാത്തിരുന്ന അപകടങ്ങൾ അറിയാതെ. ഞാൻ ഇറങ്ങും അമ്മേ. രാവിലെ റെഡിയായി ഹരി അമ്മയ്ക്കരികിൽ ചെന്നു. അവൻ പഴയ ഗുണ്ടാപ്പണിയെല്ലാം ഒഴിവാക്കിയെന്നറിഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്ക് വല്ലാത്ത ആശ്വാസം തോന്നിയിരുന്നു. അവരുടെ കാൽ തൊട്ട് വന്ദിച്ചപ്പോൾ അവർ നിറഞ്ഞ മനസ്സോടെ അനുഗ്രഹിച്ചു. ഹരി പോകാനായി ഇറങ്ങിയപ്പോൾ കൂടെ മിഴിയും ഇറങ്ങി. പോകുന്ന വഴിയിൽ അവൾക്ക് വീട്ടിലിറങ്ങണം. പോകുന്നതിനൊപ്പം നിദ്രയ്ക്കുള്ളത് കൂടെ കരുതിയിരുന്നു മിഴി. ഞാനുണ്ട് ഹരിയേട്ടാ. അവൾ അവന്റെ പിന്നിലായി കയറിയിരുന്നു. വണ്ടി മെല്ലെ മുന്നോട്ടെടുത്തു. കുറച്ചപ്പുറം എത്തിയപ്പോൾ അവൻ നിർത്തി. അവൾ അതിൽ നിന്നിറങ്ങി. അപ്പോ വക്കീലിന് എന്റെ വക ഓൾ the best. കൈകൾ നീട്ടി ഹാൻഡ് ഷേക്ക് കൊടുത്തു ഹരിക്ക്. അവൻ ആ കൈ പിടിച്ച് എന്നിട്ട് ചുണ്ടോട് ചേർത്തു. എടി പ്രാർത്ഥിച്ചേക്കണേ. അവന്റെ മുഖത്ത് നല്ല പേടിയുള്ള പോലെ. ഒന്നില്ലെന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. അവളോട് യാത്ര പറഞ്ഞ് വണ്ടി പതിയെ മുന്നോട്ടേക്ക് നീണ്ടു. ഒരു വലിയ സ്ഥാപനത്തിന് മുന്നിലേക്കാണ് വണ്ടി വന്നത്. ഹരി പതിയെ തലയിലെ ഹെൽമെറ്റ് അഴിച്ചു മാറ്റി ചുറ്റും നോക്കി. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. മുൻപിൽ തന്നെ ഒരുപാട് മുറികൾ. അതിൽ മെയിൻ മുറി അഡ്വക്കേറ്റ് ബാലകൃഷ്ണൻ എന്ന ബോർഡിൽ എഴുതിയിരിക്കുന്നു. അടുത്തുള്ള മുറികളിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നവരാണെന്ന് തോന്നി. പതിയെ ബൈക്കിൽ നിന്നിറങ്ങി. എന്നിട്ട് അകത്തേക്ക് നടന്നു.
പെട്ടെന്നാണ് എതിരെ ഒരു സ്ത്രീ വരുന്നത് കണ്ട് മാറാൻ നിന്നപ്പോഴേക്കും ഇടിച്ചു. അവരുടെ കയ്യിലെ ഫയൽസ് എല്ലാം നിലത്ത് വീഴുകയും ചെയ്തു. ശ്ശേ, എവിടെ നോക്കിയാണോ നടക്കുന്നേ? അവർ നിലത്തിരുന്ന ഫയൽസ് എടുക്കുന്നതിനിടയിൽ തന്നെ രൂക്ഷമായി നോക്കി. സോറി, ഒറ്റ വാക്കിൽ നിർത്തി. ആദ്യ ദിവസമാണ്, അല്ലെങ്കിൽ തിരിച്ചു പറയാൻ അറിയാത്തതല്ല. May I come in sir? Balakrishnan സാറിന്റെ ഓഫീസിലെ വാതിൽ പതിയെ തട്ടി. തന്നെ കണ്ടപ്പോൾ ഏതൊരു ക്ലയന്റിനോട് സംസാരിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം മുഖമുയർത്തി തന്നെ നോക്കി. ആ ഹരി, പുറത്ത് വെയിറ്റ് ചെയ്യട്ടോ. വളരെ സൗമ്യമായി പറയുന്ന കേട്ടപ്പോൾ പുഞ്ചിരിയോടെ പുറത്തേക്ക് നടന്നു. നേരത്തെ തള്ളിയിട്ട പുള്ളിക്കാരി ഫയൽസ് എല്ലാം വാരിക്കെട്ടി ഓഫീസിലേക്ക് നടക്കുന്നുണ്ട്. ആ ഓഫീസ് മുറിയുടെ മുൻപിലത്തെ പേര് നോക്കി. അഡ്വൈറ്റ് അനുരാധ. ശബ്ദമില്ലാതെ വായിച്ചു. അപ്പോഴേക്കും മുറിയിൽ നിന്ന് അവൾ പുറത്തേക്ക് വന്നു. തന്നെ കണ്ടപ്പോൾ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. ഒന്ന് ചിരിക്കാൻ നോക്കി, പക്ഷെ ഇവിടെ ആൾ നല്ല കലിപ്പിലാണ്. അനുരാധ, അനുരാധ ബാലകൃഷ്ണൻ സാർ ഓഫീസിൽ നിന്ന് ഉറക്കെ വിളിക്കുന്ന കേട്ടു. അവൾ ഓടിച്ചെന്നു. ഹരിയോട് വരാൻ പറയൂ. അദ്ദേഹത്തിന്റെ ശബ്ദം പുറത്തുനിന്ന് കേൾക്കാം. അതുകൊണ്ട് തന്നെ തയ്യാറെടുത്ത് നിന്നു. പെട്ടെന്ന് അവർ പുറത്തേക്ക് വന്ന് ആള് ഭവ്യതയോടെ ചുറ്റും നോക്കി വിളിക്കുന്നുണ്ട്. ഞാനാണ് ഹരി. പെട്ടെന്ന് മുന്നിലേക്ക് ചെന്നപ്പോൾ ആളുടെ മുഖം വിവരണമാകുന്ന കണ്ട് മനസ്സിൽ ഊറി ചിരിച്ചു. ആ ഹരി, എന്തൊക്കെയുണ്ട് വിശേഷം? പെങ്ങളെന്തു പറയുന്നടോ? ബാലകൃഷ്ണൻ സാർ ഹരിയോട് അടുത്തിടപഴകുന്ന കണ്ട് അനുരാധയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അല്ലെങ്കിൽ കാണുന്നവരോടെല്ലാം വെട്ടുപോത്തിനെ പോലെ തുള്ളിച്ചാടുന്ന ആളാണ് ബാലകൃഷ്ണൻ സാർ. ഇങ്ങേർക്ക് ഇയാളെ എങ്ങനെ അറിയാം? കുഴപ്പമില്ല സാർ, മാളിപ്പോ കോളേജിൽ ചേർന്നിട്ടുണ്ട്. അദ്ദേഹം മുൻപിൽ കാണിച്ച സീറ്റിൽ അവൻ വിനയപൂർവ്വം ഇരുന്നു. ഏത് പഴയ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനോ? ബാലകൃഷ്ണൻ സാർ കൗതുകത്തോടെ നോക്കി. അതെ സാർ, അവൻ പുഞ്ചിരിച്ചു. ഓ എക്സലന്റ്, എന്തായാലും താൻ വന്ന് നന്നായി. സി അനുരാധ, ഇതെന്റെ പഴയ സ്റ്റുഡൻസും എന്റെ ജൂനിയറായി വർക്ക് ചെയ്തിരുന്ന ഹരിനന്ദൻ. ഇന്നു മുതൽ ഇവിടെ വീണ്ടും പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. തൽക്കാലം തന്റെ റൂമിലാണ് ഹരി ഇരിക്കുക. ബാലകൃഷ്ണൻ സാർ ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. എന്നാൽ പൊയ്ക്കോളൂ ഹരി. അദ്ദേഹം പറഞ്ഞപ്പോൾ ഹരി പുഞ്ചിരിയോടെ പുറത്തേക്ക് നടന്നു. മുൻപിൽ അനുരാധയും പുറത്തേക്കിറങ്ങി. അനുരാധ നേരെ ഓഫീസിലേക്ക് നടന്നു. കൂടെ ഹരിയും. ഇതാ അവിടെ വെച്ചോളൂ കേട്ടോ, അതാണ് ടേബിൾ. അനുരാധ ചൂണ്ടിക്കാണിച്ചിടത്തേക്ക് ബാഗ് വെച്ചു. സോറി, ഞാൻ നേരത്തെ ആളറിയാതെ. ആൾക്ക് തന്നെ നോക്കുമ്പോൾ വല്ലാത്ത ജാള്യത തോന്നി. കണ്ടപ്പോൾ ചിരി വന്നു. അത് സാരില്ല എന്ന് പുഞ്ചിരിയോടെ കണ്ണടച്ചു കാണിച്ചു. ഉച്ചവരെ ഒരു കേസ് പഠിക്കാൻ തന്നിരുന്നു ബാലകൃഷ്ണൻ സാർ. അതിന്റെ തിരക്കിലായി താനും അനുരാധയും. കേസ് പഠിച്ച് എക്സ്പ്ലനേഷൻ മാറ്റി വേറെ എഴുതണം. അതിന് തങ്ങളാണ് ചുമതലപ്പെടുത്തിയത്. അതിന്റെ തിരക്കിലിരുന്നപ്പോൾ സമയം പോലും ശ്രദ്ധിച്ചില്ല. ഉച്ചയായപ്പോൾ മീരയുടെ ഫോൺ വന്നപ്പോൾ അതെടുത്ത് ചെവിയോട് ചേർത്തു. ഹാ പറയടോ. പുഞ്ചിരിയോടെ താൻ സംസാരിക്കുന്നത് അനുരാധ ഇടങ്ങണിട്ട് നോക്കുന്നുണ്ട്. ഇല്ല കഴിച്ചില്ല, നീ കഴിച്ചോ? അപ്പുറത്തുനിന്നുള്ള മറുപടി എന്നതുപോലെ ഹരി വീണ്ടും ചോദിച്ചു. ഉം, നിതിരുടെ അടുത്ത് പോയി. തിരിച്ചു വന്നോ നീ?
അവൻ ഫയലിൽ അടുത്ത പേജ് മറിച്ചു. ശരിയെന്ന് ഞാൻ വിളിക്കാം. പെട്ടെന്ന് തന്നെ ഫോൺ വെച്ച് ജോലിയിലേക്ക് ഏർപ്പെട്ടു. ഇടയ്ക്ക് കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ തന്നെ നോക്കുന്ന അനുരാധയെ കണ്ടപ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു. വൈഫാണ്. അവന് വല്ലാത്ത ചമ്മൽ തോന്നി. ആഹാ, സാർ മാരീഡാണോ? അനുരാധ പുഞ്ചിരിയോടെ ചോദിച്ചു. അതേടോ, കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. അവൻ എഴുന്നേറ്റ് കയ്യിലെ നോക്കി തീർന്ന ഫയൽ അനുരാധയെ ഏൽപ്പിച്ചു. എനിക്ക് തരണ്ട, ഹരി സാർ നേരിട്ട് കൊടുത്താൽ മതി. ദേ ഇതോടെ വെച്ചോ. അനുരാധ പറയുന്ന കേട്ടപ്പോൾ ഹരി ചിരിച്ചു പോയി. അത്ര പേടിയാണോ? അവൻ മേശമേലിരുന്ന രണ്ട് ഫയലുകളും നമ്പർ നോക്കി കൂട്ടി വെച്ചുകൊണ്ട് ചോദിച്ചു. പെണ്ണില്ലാതെ എപ്പോഴാ സ്വഭാവം മാറുന്നറിയില്ലല്ലോ. അവളൊന്ന് നെടുവീർപ്പിട്ടു. അത് ശരിയാ, പണ്ട് സാർ എങ്ങനെയാ, എല്ലാവർക്കും നല്ല പേടിയായിരുന്നു. ഹരി പുഞ്ചിരിയോടെ ആ ഫയലെടുത്ത് അദ്ദേഹത്തിന്റെ ക്യാബിലേക്ക് പോയി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനും അനുരാധ ഹരിയുടെ കൂടെ ഉണ്ടായിരുന്നു. കുറച്ച് സമയം കൊണ്ട് തന്നെ ഇരുവരും നല്ല സുഹൃത്തുക്കളായി മാറി. മാത്രമല്ല ബാക്കിയുള്ള അഡ്വക്കേറ്റ്സിനെയും പോയി പരിചയപ്പെട്ടു ഹരി. വൈകിട്ട് ഓഫീസ് കഴിഞ്ഞിറങ്ങാൻ നേരം അനുരാധയും ഹരിയുടെ കൂടെ ഇറങ്ങി. അനുരാധ വന്നോളൂ, ഞാൻ ബസ് സ്റ്റോപ്പിൽ വിടാം, ഹരി പറഞ്ഞപ്പോൾ പുഞ്ചിരിയോടെ അനുരാധ അത് നിരസിച്ചു. റോഡ് സൈഡിൽ നിന്നാൽ ഒരു ബസ്സുണ്ട്, അത് നേരെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ പിന്നെ കൂടുതലൊന്നും ചോദിക്കാതെ അവൻ ബൈക്കും എടുത്തു പോയി. വീട്ടിലെത്തിയപ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. അവൻ ബൈക്ക് ഓഫ് ചെയ്തു വെച്ച് ഉള്ളിലേക്ക് കയറി. ഉമ്മറത്ത് വെച്ച് വിളക്ക് തൊട്ട് നിറക്കയിൽ വെച്ച് ഉള്ളിലേക്ക് നടന്നു. അടുക്കളയിൽ അമ്മയ്ക്കൊപ്പം എന്തോ പണിയിലാണ് മിഴി. അവൻ വരുന്ന കണ്ടപ്പോൾ അവൾ ചെന്ന് അവന്റെ കയ്യിലെ ബാഗ് വാങ്ങിച്ചു വെച്ചു. ബൈക്ക് വരുന്ന സൗണ്ടൊന്നും കേട്ടില്ല. അവൾ സംശയത്തോടെ ചോദിച്ചു. വാതിലിങ്ങനെ തുറന്നിട്ടാൽ കള്ളന്മാർ എങ്ങനെ കയറി വരും? അവൻ കുസൃതിയോടെ അമ്മയെ നോക്കി. ഓ പിന്നെ, അതിന് മാത്രം ഇവിടെ എന്താ ഉള്ളേ? അമ്മ പാത്രം കഴുകുന്നിടയിൽ പറഞ്ഞു. ഹരിയേട്ടൻ ചെന്ന് ഡ്രസ്സ് മാറി, ഞാൻ കുടിക്കാൻ ചായ എടുക്കാം, മിഴി പറഞ്ഞപ്പോൾ ഹരി പതിയെ റൂമിലേക്ക് നടന്നു. മുറിയിലെത്തി ഡ്രസ്സ് മാറുന്നതിനിടയിലാണ് ഫോണിലൊരു മെസ്സേജ് വന്നത്. ഹരി സംശയത്തോടെ അത് നോക്കി. അറിയാത്ത നമ്പറിൽ നിന്നായിരുന്നു അത്. ട്രൂ കോൾ നോക്കിയപ്പോൾ അനുരാധ എന്ന് കണ്ടു. അവന് സംശയം തോന്നി. അനുരാധ എന്തിനാണ് തന്നെ ഈ സമയം വിളിക്കുന്നത്? അതുമല്ല എന്റെ നമ്പർ അങ്ങനെ കിട്ടി. ഇതേ സമയം മിഴി മുറിയിലേക്ക് വന്നിരുന്നു. ഹലോ. അവൻ ഫോൺ ചെവിയോട് ചേർത്ത് വെച്ചു. ഓക്കെ, ഞാൻ നോക്കാം അനുരാധ. പെട്ടെന്ന് അപ്പുറത്തുനിന്ന് എന്തോ പറഞ്ഞപ്പോൾ അതിന് മറുപടി പറയാതെ ഫോൺ വെച്ചു. എന്ത് പറ്റി ഹരിയേട്ടാ? മിഴി സംശയത്തോടെ അവനെ നോക്കി. ഏയ് ഒന്നുമില്ല, ഓഫീസിലെ ഒരു കാര്യം പറഞ്ഞു വിളിച്ചതാ. സ്റ്റാഫ്, പേര് അനുരാധ. ഹരി മിഴിയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി ചുണ്ടോട് അടുപ്പിച്ച് ഒരു കുടിച്ചു. ഓ, അപ്പൊ വലിയ വക്കീലാലേ? മിഴി കുസൃതിയോടെ തിരക്കി. അതേടി, നല്ല വക്കീൽ മാത്രല്ല ഞാൻ പറയുന്നതോടൊപ്പം അവളെ ഇടുപ്പിലൂടെ വലിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു ഹരി. ദേ വിട് ഹരിയേട്ടാ, അമ്മ കാണൂട്ടോ. മിഴി പിടപ്പോടെ അവനിൽ നിന്നും കുതറി മാറി. പക്ഷെ അപ്പോഴേക്കും അവളെ നെറ്റിയിൽ അവന്റെ ചുണ്ടുകൾ പതിഞ്ഞിരുന്നു. ഞാൻ പോണു, താഴേക്ക് വാ. അവനിൽ നിന്നും മെല്ലെ അകന്നു മാറി. അവൾ കണ്ണോട്ടി എന്നിട്ട് തിരിഞ്ഞു നടന്നു. അവളെ പോക്ക് കണ്ടപ്പോൾ ചിരി വന്നു പോയി. പുഞ്ചിരിയോടെ അവൾക്ക് പിന്നാലെ നടന്നു.
നാളെയാണ് നിദ്രയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവേണ്ടത്. രാവിലെ മീറ്റിടെ അച്ഛനുണർന്നപ്പോൾ അമ്മായി അയാൾക്കരികിൽ വന്നു അറച്ചറച്ചു പറഞ്ഞു, ഇപ്പോഴേ ആളെ സുബോധത്തോടെ കിട്ടും. വീട്ടിൽ നിന്നിറങ്ങിപ്പോയാൽ പിന്നെ വരിക നാല് കാലിലാകും. അതിന് ഞാൻ എന്ത് വേണം? അയാളുടെ കണ്ണുകൾ കുറുകി. ഏട്ടന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടോ? അവർ വീണ്ടും ശബ്ദം താഴ്ത്തി. അവളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം നിന്റെ മോനല്ലേ, അവനോട് ചോദിക്ക് കാശുണ്ടോന്ന്. അയാൾ പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് വായിൽ വെച്ചു. എന്നിട്ട് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. അവർ ഒന്നും മിണ്ടിയില്ല. ഒന്ന് നെടുവീർപ്പിടുക മാത്രം ചെയ്തു. എന്നിട്ട് പിന്നാമ്പുറത്തേക്ക് നടന്നു. നോക്കുമ്പോൾ പിന്നിലെ വാതിൽപ്പടിയിൽ ആരനിരിക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാം കേട്ടുവെന്ന് മനസ്സിലായി അവർക്ക്. ആ, നീ എപ്പോ വന്നു? ജയ അവനെ ജാളതയോടെ നോക്കി. വന്നേയുള്ളൂ. അവനൊന്ന് അമർത്തി മൂളി. അവർ വീണ്ടും ജോലിയിൽ ഏർപ്പെട്ടു. ആരൻ പതിയെ എഴുന്നേറ്റ് അമ്മയുടെ അരികിലേക്ക് നടന്നു. അവളെ ചികിത്സയ്ക്ക് ഇനി അയാളോട് പൈസ ചോദിച്ച് നാണം കെടരുതമ്മ. ആര്യൻ അനുകമ്പയോടെ അവരെ നോക്കി. പക്ഷെ മോനെ, എത്ര കാലം എന്ന് വെച്ചാ നീ ഇങ്ങനെ? നിനക്കും വേണ്ടി ഒരു ജീവിതം. അവളുടെ മൂത്രവും മലവും കോരി ഇങ്ങനെ ജീവിതം കളയാൻ പറ്റുമോ? പെട്ടെന്ന് അമ്മയുടെ വായിൽ നിന്ന് ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങൾ കേട്ടപ്പോൾ ആശ്ചര്യത്തോടെ നോക്കി. അമ്മ പറഞ്ഞു വരുന്നത്? ആര്യൻ അമ്മയെ തനിക്ക് മുൻപിലേക്ക് നിർത്തി. നിനക്കൊരു ആലോചന വന്നിട്ടുണ്ട്. കേട്ടിടത്തോളം അവർ നല്ലവരാണ്. നിദ്രയെ മറന്നതല്ല. പക്ഷെ എനിക്ക് മതിയായി ഇങ്ങനെ. എനിക്ക് പ്രായമായി വരുവാണ്, അത് നീ മറക്കരുത്. ജയ വല്ലായ്മയുടെ മകനെ നോക്കി. ആര്യൻ അമ്മയുടെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്തു വന്നാലും അവളുടെ കൂടെ മോൻ വേണമെന്ന് പറഞ്ഞിരുന്ന അമ്മയാണ്. പെട്ടെന്ന് കേട്ടപ്പോൾ അവൻ അമ്മയിൽ നിന്ന് അകന്നു മാറി. ഒരു കാര്യം അമ്മ മനസ്സിലാക്കണം, ഇന്ന് അവളങ്ങനെ കിടക്കുന്നത് അമ്മയുടെ മോന്റെ പിടിപ്പുകേട് കൊണ്ടാണ്. അത്രമാത്രം പറഞ്ഞാരും തിരിഞ്ഞു നടന്നു. അവന്റെ പോക്ക് കാണി അവർ ഒന്നും പറയാനാകാതെ നിശബ്ദയായി.